ഇനി ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ കാരണം അമ്മേ?
ഇതൊക്കെ കിട്ടിയിട്ടുണ്ടല്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നു. ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട്. soikutty ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ മാലുക്കുട്ടിക്ക് മാരേജ് ഉണ്ടല്ലോ. അപ്പോൾ മാരേജ്ക്ക് തലേദിവസമൊക്കെ രാത്രിക്ക് വേണ്ടി.
അല്ല, മാളുവിന്റെ മാരേജ് ഉണ്ടായിട്ടല്ല സന്തോഷം, ഇതൊക്കെ മേടിച്ചത് ഓർത്തിട്ടാണ് ഇത്ര സന്തോഷം.
ആ
ആ മാളുവിന്റെയാണ് കല്യാണം, ഇവളുടെ കല്യാണം പോലെയാണ്. എന്നിട്ട് അവളെക്കാളും കൂടുതൽ ഇവള് മേടിച്ചേക്കണേ.
ഇല്ല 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 ഇല്ല, നമുക്ക് ഫാമിലി ഫസ്റ്റ് ടൈം ഇങ്ങനെ മാരേജ് ഉണ്ട് ശരിക്കും.
അതെ, ക്ലോസ് ക്ലോസ് ക്ലോസ്.
ആ ശരിയാ, ഇവിടെ തൊട്ടടുത്തല്ലേ വീട്.
ക്ലോസ് മാരേജ്, പിന്നെ സിസ്റ്റർക്ക് മാരേജ് ഫസ്റ്റ് ടൈം.
അതെ അതെ, ക്ലോസ്
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര താല്പര്യം തോന്നും. പിന്നെ നിന്റെ എന്റെ മാരേജ് ആ സമയത്ത് പെട്ടെന്ന് മാരേജ് ആയി.
പെട്ടെന്ന് നടത്തിയാണ്.
പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങനത്തെ dress കളക്ഷൻ കുറെ അങ്ങനെ ആ സമയം ബഡ്ജറ്റും ശരിക്കും ബഡ്ജറ്റും ഉണ്ടായിരുന്നില്ല.
ഉം.
ശരിക്കും നമ്മുടെ മാരേജ് ജനുവരി ഫെബ്രുവരി അല്ലേ അമ്മേ?
ഫെബ്രുവരിയിൽ നടത്തണം വിചാരിച്ചു.
ഫെബ്രുവരി പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് നവംബറിന്റെ ആയിപ്പോ അപ്പൊ നമുക്ക് അങ്ങനെ കുറെ പ്ലാനിങ് അങ്ങനെ ചെയ്യാൻ ഒന്നും പറ്റില്ലല്ലോ. പക്ഷെ ഈ വർഷം നമുക്ക് ഡ്രസ്സൊക്കെ വെറൈറ്റി പ്ലാനിങ് ചെയ്യാല്ലേ.
ആ.
അപ്പൊ
3 മാസം കൊണ്ട് ചെയ്തിട്ട് ഇതുമായിട്ട് തീർന്നില്ല അല്ലേ?
ആ എന്ത്
3 മാസം മുമ്പ് തുടങ്ങിയതാണ്.
ആ ഡ്രസ്സൊക്കെ വേണ്ടി കൊറേ
എപ്പ തുടങ്ങിയ ശനി ഞായർ നിങ്ങൾ shopping എന്താ പറയാ.
ഒരു മാസം അമ്മക്ക് സാരിക്ക് വേണ്ടി പഴക പോയി.
ആ
അപ്പൊ നമ്മുടെ മാളുക്കുട്ടിക്ക് മാരേജ് ഉണ്ടോ?
മാളുക്കുട്ടി ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
മാളുക്കുട്ടി നമ്മുടെ അമ്മക്ക് ബ്രദർക്ക് മോള്.
മോള്, ഒരു മോളുള്ളവർ.
ഉം.
അപ്പൊ ഒരേ മോളുണ്ട്. അപ്പൊ നമുക്ക്
അവൾ ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ വന്നത്,
ആ മാളു,
അതെ
അല്ലെങ്കിൽ വരാത്തൊരു
അതെ അതെ അതെ.
ആ
പെണ്ണാണ്.
ആ മാളു
മാലുക്ക് ശരിക്കും ആ ക്യാമറയിൽ വരാൻ നാണുണ്ടോ. അപ്പൊ അത് കാരണം ഈ നമ്മുടെ മാലു ആന്റി ചാച്ചമാര് വരില്ല. അപ്പോൾ നമുക്ക് ഈ സന്തോഷത്തിൽ ഞാൻ കുറേ ഉടുപ്പ് മേടിച്ചു, shopping ചെയ്ത് ചെരുപ്പ് മേടിച്ചു.
shopping നടത്തി.
അപ്പൊ ഇനി ഞാൻ എല്ലാവർക്കും കാണിച്ചാലോ വിചാരിച്ചു. അപ്പൊ നല്ല dress ഇടുമ്പോ നമുക്ക് കാണിക്കാലോ, എന്താ അല്ലേ അമ്മേ?
എല്ലാവർക്കും ഒരുമിച്ച് നമ്മൾ എടുത്തൂല, അല്ലെങ്കിൽ നമ്മുടെ
നോക്കി.
ആ ആ നമ്മുടെ വെറൈറ്റി ആൻസിക്കുട്ടിക്ക് വെറൈറ്റി കാണണം.
ആർക്കില്ലല്ലേ ഓരോരുത്തർക്കൊക്കെ എടുക്കുള്ളൂ.
ഏ,
ഞാൻ ഓൾറെഡി കുറെ തല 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 ഇടും. പക്ഷെ ഈ പ്രാവശ്യം നമ്മുടെ ആൻസിക്കുട്ടിക്കും നോക്കണം. അപ്പൊ നമ്മുടെ തലേദിവസം ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തലേദിവസം രാത്രിക്ക് അല്ലേ അമ്മേ? തലേദിവസം രാത്രിക്ക് ചുരിദാറുണ്ടോ? അപ്പൊ കാണിക്കൂ, നല്ല കാണുന്നുണ്ടോ?
തലേ ദിവസം നല്ല
അപ്പൊ ഇപ്പൊ ഇട്ട് കാണിക്കുന്നില്ലേ, നമുക്ക് മാരേജിൽ എല്ലാവർക്കും ഇടൂലേ, ഫോട്ടോ എടുക്കും.
ആ ആ
ഇത് ഫുൾ കൈ ആണ് കേട്ടോ. ഈ ഫുൾ കൈ നെക്കില് കുറച്ച് വർക്ക് ഉണ്ടോ. പിന്നെ ഈ തുണി നമ്മുടെ എന്താ തുണി പറഞ്ഞ അമ്മ? ഇത് tissue, pure tissue ഉണ്ടോ.
tissue
പിന്നെ ഇതൊക്കെ പേര് മാച്ചിങ് ദേ ആൻസിക്കുട്ടിക്ക്
അലീനയ്ക്കും ആൻസിക്കും സോനത്തിനും ഒരേപോലത്തെ എടുത്തു അല്ലേ? തലേ ദിവസം
ഉം.
ഒരേപോലത്തെ ഉണ്ടോ?
ഇടാനായിട്ട്.
അപ്പൊ നിങ്ങളിത് നാളെ ഇടുവോ?
ആ ഇത് നാളെ രാത്രി ഇടും.
അപ്പൊ പിങ്ക് എന്തിനാ?
പിങ്ക് നാളെ രാത്രി പിന്നീട്.
ആ
അപ്പൊ ഇത് ആൻസിഡേ.
ആൻസിയുടെ തലേ ദിവസം രാത്രിയുടെ.
ഇന്ന് ഞാൻ കാണിക്കാം. ഇത് എന്റെ ഷോള് ബ്ലൂ ഉണ്ട്.
ഇങ്ങനെ ഉണ്ട് അപ്പുക്കുട്ട.
അതിന്റെ ഷാള് ബ്ലൂ ആക്കിയ പിങ്കല്ലേ?
അല്ല, ഇവക്ക് എല്ലാവർക്കും കളറ്
ഇല്ല, ഇത് സിൽവർ ഉണ്ടല്ലോ, അപ്പൊ അത് ചേർന്നത്തെ ദുപ്പട്ട കിട്ടും.
ഓക്കെ.
ആണ് സോനത്തിന്റെ.
ഇത് ഞന്റെ.
അത് ഭയങ്കര ബോറ്. ഇത് ആരുടെ സെലക്ഷനാണോ അതൊക്കെ?
പോടാ അവിടെ നിന്ന്.
പിന്നെ ഇറ്റ് കഴിഞ്ഞ് നോക്കൂ, നല്ല ഭംഗിയുണ്ട്.
ഉവ്വ,
അതിനൊരു സാധനം ഒരാൾ മേടിക്കുമ്പോ ഇങ്ങനെ നെഗറ്റീവ് ആയിട്ടാണ് നിനക്ക് ഇഷ്ടപ്പെടുന്ന ഇവരല്ലേ ഇടുന്നത്.
എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല.
ഇത് ഞന്റെ. പക്ഷെ ഇതിൽ നമുക്ക് ചെറുതായിട്ട് മാറ്റമുണ്ട്. അത് എന്താ മാറ്റം അമ്മ പറഞ്ഞു കൊടുക്ക്.
ചെറുതായിട്ട് മാറ്റം നിന്ന
ഞാൻ ചൊമ്പ് ഇടൂലേ നാളെ. ഏ മജന്ത.
അതിന്റെ ഇടയ്ക്ക് ഇവിടെ പോയി.
എടി, ഇതെന്താ ഫാഷൻ ഷോ വല്ലതും ആണോ?
ഇത് കൊച്ചിന്റെ
റാണി പിങ്ക്. ഇത് കൊച്ചക്ക്. അപ്പൊ ഇത് മാറ്റുന്ന കാരണം ഞാൻ മാരേജ് ശരിക്കും ഈ സറാറ തയ്പ്പിച്ചായിരുന്നു. അപ്പൊ സറാറ ഇടാലോ വിചാരിച്ചു. ഷരാര ഇത് ഇങ്ങനത്തെ ഇത് ഇടുമ്പോ നല്ല ഭംഗി തോന്നും ട്ടോ. ഇപ്പൊ നമുക്ക് ജസ്റ്റ് കാണിക്കുന്നുണ്ട്, ഭംഗി തോന്നും ഇല്ല അറിയില്ല. ഇത് ഇങ്ങനെ ശരിക്കും എൻ്റെ ഇത്
ഇതാണ്.
അല്ല, അപ്പൊ നാളെ ഈ വൈറ്റപ്പെടും.
വൈറ്റ് ഇന്ന് ഞാൻ നാളെ ഇടൂല. അപ്പൊ നാളെ ഞാൻ ഇത് ഇടും.
ആ,
നാളെ ഇവിടെ ഇതാ ഇടുന്നത്.
ഇത് ഷോള് ഇങ്ങനത്തെ ഇടും. പിന്നെ ഈ ഷരാര ഷോള് ഇത് ശരിക്കും ഇത് ഇടുമ്പോ നല്ല ഉണ്ട്,
എങ്ങനെ?
നല്ല നല്ല
നല്ല.
അപ്പൊ ഏതെന്നാ സലാഡ് ഇട്ടാ പോരായിരുന്നു അത്?
ബ്രൈറ്റ് കളർ. അപ്പൊ അത്
അപ്പൊ എല്ലാരും പറഞ്ഞു ഞാൻ സാരി ഇടുമ്പോ നല്ല ഭംഗിയുണ്ട് പറഞ്ഞപ്പോ.
അപ്പൊ എല്ലാവരോടും ചോദിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് മേടിച്ചാ പോരായിരുന്നോ?
ഇല്ല, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായടാ. ഞാൻ ശരിക്കും മാരേജ് എനിക്ക് ശരിക്കും ഇപ്പം മാരേജിൽ ഇത് ഇടുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്.
പൈസ പോണത് എനിക്കിഷ്ടല്ല.
പക്ഷെ എന്നാലും സാരി മേടിച്ചല്ലോ. അപ്പൊ ഇന്ന് ഞാനൊക്കെ ഇത് മാത്രം പറയും. അപ്പൊ ഇത് എൻ്റെ ഒപ്പം എൻ്റെ കൊച്ചൊക്കെ പുന്നുശൊക്കെ ഉണ്ട്.
പൊന്നുഷിന്റെ
സുന്ദരിക്ക് കണ്ടിട്ട് സുന്ദരിക്ക് കുഞ്ഞി പാവാട, സുന്ദരിക്ക് നല്ല ക്യൂട്ട്, നല്ല ഭംഗിയായിട്ട്.
അപ്പു തലേദിവസം പിന്നെ ഫുട്ബോൾ കളിയുണ്ട്. അപ്പുവിന് ഫുട്ബോൾ കളിയുണ്ട്. എന്നാലും അപ്പുവിന്
തലേദിവസക്ക് അപ്പുക്കുട്ടാക്ക് ആൾക്കാർ മുണ്ടു ആൻഡ് ജുബ
ജുബ ചേട്ടൻ ജുബ വാങ്ങിച്ചത് നമ്മൾ മറ്റു വീട്ടിൽ കാണിച്ചായിരുന്നു.
ആ കാണിച്ചായിരുന്നു. അപ്പൊ അധികം മാച്ചിങ് നമ്മുടെ മുണ്ടു.
ജുബ.
പക്ഷെ അപ്പുക്കുട്ടാക്ക് ആ തലേദിവസം ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടോ, ചിലപ്പം അപ്പുക്കുട്ട ഇതിൽ ഉണ്ടാവൂല. തലേദിവസമൊക്കെ രാത്രിയിൽ ഉണ്ടാവൂല.
ചിലപ്പോ
ചിലപ്പം ഉണ്ടാവും, ചിലപ്പം ഉണ്ടാവൂല. പക്ഷെ ഭയങ്കര ആഗ്രഹിച്ച് അപ്പുക്കുട്ടൊക്കെ ഈ ജുബ്ബ ഇടുന്ന
മേടിച്ച്
എനിക്ക് ഫുട്ബോളിലെ ജേഴ്സി ഇടാൻ ഇഷ്ടം.
ആഗ്രഹിച്ച് മേടിച്ചായിരുന്നു. എന്താ
അന്നു ഫുട്ബോളിന്റെ ജേഴ്സി ഇട്ടോണ്ട് കല്യാണത്തിന് വന്നാൽ മതി. അത് മതിയടാ.
നമ്മുടെ
അവന്റെ അമ്മയ്ക്കൊന്നും മേടിച്ചില്ല തലേദിവസത്തേക്ക്.
അയ്യോടാ, അപ്പോ
ആദ്യം അമ്മയുടെ കാണിക്ക്,
തലേദിവസമൊക്കെ അമ്മക്ക് പിങ്ക് സാരി ബ്ലൗസ് തയ്പ്പിച്ച് കഴിഞ്ഞിട്ടില്ല.
അപ്പൊ സാരി കാണിക്ക്.
അല്ല, അത് കാണിക്കാം. അതിട്ട് ഇത് കട്ട് ചെയ്തിട്ട് അത് എൻ്റെ തലേദിവസം ഇതിലൂടെ ആഡ് ചെയ്യാം.
അത് പിന്നെ കാണിക്കാം.
നാളെ കട്ട് ചെയ്ത് സാരിയും ബ്ലൗസും തയ്ക്കാൻ
അങ്ങനെയല്ലേ, സാരി കാണിച്ച പോരെ?
സാരി ഇങ്ങനെ
കൊടുത്തേക്കടെ അടിയിൽ സാരി ഇത്.
ഓ, അത് കട്ട് ചെയ്യില്ല.
അപ്പൊ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ പോടാ, ഇത് എനിക്ക് കല്യാണത്തിന്റെ ദിവസം ഇടാനുള്ള സാരി.
ആ പറ.
ഇത്
അമ്മക്ക് മാരേജ്ക്ക് സാരി നിവൃത്തി കാണിച്ച് കുർത്തി. അമ്മ ലാസ്റ്റ് ടൈം കാണുമ്പോൾ ആൾക്കാർ പറഞ്ഞു എല്ലാവരും ഇങ്ങനെ കാണിച്ച്. ഇത് മുന്താണി,
കണ്ട്, ഇത് മുന്താണി.
സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിന് ഗേൾസൊക്കെ ഷോപ്പാണല്ലോ മൊത്തം.
ഇത്
ഇത് ബോഡി പാർട്ട് കുഴപ്പമില്ല.
ബോഡി പാർട്ട് കുറച്ച് നമുക്ക് ഇത് ഗോൾഡൻ.
ഗോൾഡൻ ഇതുണ്ട്.
ഇത് എന്താ ഇത്? ജെറി.
ഇത് ആ ഗോൾഡൻ,
അതെന്തെങ്കിലും പറ, കുഴപ്പമില്ല.
ഗോൾഡൻ ജെറി ലൈൻസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഗോൾഡൻ വർക്ക് തന്നെ. ഇത് അന്ന് നമ്മൾ കാഞ്ചീപുരത്തിൽ പോയപ്പോൾ വാങ്ങിച്ച സാരിയാണത്.
ആ
കാഞ്ചീപുരം റീൽസ് കണ്ടാനല്ലോ, അപ്പൊ അവിടെ പോയി മേടിച്ച.
അതില് ഇത് പോയ മൊത്തം
അമ്മക്ക് ബ്ലൗസ് ഇതേ ബ്ലൗസ് നല്ല ഉണ്ട്, നല്ല കളറ്.
ബ്ലൗസ് നല്ല കളർ.
ചിലപ്പം നല്ല ഉണ്ട്.
സാരി കൊള്ളൂലേ?
പിന്നെ അമ്മ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അമ്മ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കളർ ഞാനും ബ്ലൗസ് എടുക്കും ഹാഫ്.
ഹാഫ് അതെ ഉടും.
പിന്നെ ഞാനും ഒരു ദിവസം ഇടും. അപ്പോൾ അടുത്ത ഞാൻ എൻ്റെ സാരി അമ്മ.
ആ സോനത്തിന്റെ സാരി. വാ ടണ്ടടാ. ഇതാണ് സോനത്ത്.
എന്തൊക്കെ കാണിക്കണത്.
This is my sari.
കൊള്ളാം. ഇതൊക്കെ ഒരു സന്തോഷം അത്ര തന്നെ.
നമ്മുടെ സന്തോഷമല്ലേ അപ്പേ?
സന്തോഷല്ല, സൂക്കേടെന്ന് പറയും.
തൂക്കേട്.
അങ്ങനൊക്കെ പറയല്ലേ, സൂക്കേടെന്നൊന്നും പറയട്ടെ.
പിന്നെ ഇതെന്താ പറയാ അമ്മ?
ഇത് കാഞ്ചീപുരം, അത് പല്ലു.
ഇത് നമ്മുടെ ബോഡി പാർട്ട് കേട്ടോ.
ഇതും കാഞ്ചീപുരത്തിൽ നിന്ന് തന്നെ എടുത്തതാണ്.
ഇതും കാഞ്ചീപുരം ഉണ്ട്. അപ്പൊ ഇത് ഡിസൈനർ കാഞ്ചീപുരം പറയണം അല്ലേ?
ആദ്യം ഇവൾക്ക് ഈ പിങ്ക് കല്യാണ ദിവസം ഇടാന്ന് പറഞ്ഞിട്ടാണ് ഇവള് എടുത്തതാണ്.
ആ ആ
അപ്പൊ എനിക്ക് ഇവള് ഇതിടുന്ന ഇഷ്ടമല്ല, എനിക്ക് ഇവള് സാരി ഉടുക്കുന്നത് ഇഷ്ടം.
താര് പേടി. അപ്പൊ എല്ലാവരുടെ ആലോചിച്ചിട്ട് ഏത് dress എടുക്കുന്നു മേടിച്ചാൽ എന്തിനോ അത്രയും ചെയ്ത്
അവൾക്ക് അതിടുന്ന ഇഷ്ടം, എനിക്ക് ഇവള് സാരി ഉടുക്കുന്നത് ഇഷ്ടം.
എനിക്ക് ശരിക്കും
അപ്പൊ പിന്നെ അവൾക്ക് അത് ഇഷ്ടം, പിന്നെ സാരി ഉടുപ്പിക്കണം എന്തിനാ?
ആ സാരി ഉടുപ്പിക്കണം. അപ്പോഴേ അവൾക്ക് ഇതൊക്കെ.
അപ്പൊ അമ്മ പറയണു സാരി മേടിക്ക് സാരി മേടിക്ക്. അപ്പൊ
അപ്പൊ അതാ
അപ്പൊ അല്ല, കല്യാണത്തിന് ഇവളൊരു വള വാങ്ങിച്ചു വെച്ചു, ഇതെനിക്ക് കല്യാണത്തിന് ഇടണം പറഞ്ഞു. അപ്പൊ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വള ഇടാൻ പറ്റില്ല.
ആ ഉണ്ട്. എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഭയങ്കര പോറാ.
പിന്നെ പിന്നെ ബ്ലൗസ്.
ബ്ലൗസ് തരാം.
അപ്പൊ ഈ സാരി
ഇത്രയും തുണി വെട്ടിക്കളഞ്ഞു നോക്കണ്ട. നല്ല
അവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഇതുണ്ട്, സ്ഥലമുണ്ട്.
അമ്മേ ബാക്ക്ലെസ്സോ ബാക്ക്ലെസ് ബാക്ക്ലെസ് ബാക്ക്ലെസ്
എന്താ ഭയങ്കര ഓവറാട്ടാ കുട്ടിയുടെയായിട്ട്.
അതെന്ത് പറയുന്നേ അപ്പേ?
ആ ഞാൻ പറയും
ഞാൻ പണ്ട് മാതിരി നല്ല നല്ല dress ഇടുന്നുണ്ടല്ലോ. പിന്നെ
ഇത് അപ്പൊ കുട്ടി. ഓ, അപ്പൊ ഇത് ഓവറല്ല.
അതെന്തോ പറയും, ഇവളല്ലേ തയ്പ്പിച്ചത്.
ഇത് നമ്മുടെ അപ്പുക്കുട്ടൊക്കെ
അതെ.
ആഹാ
അപ്പൊ നീ ഇട്ട് കഴിയുമ്പോ വാ നല്ലതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
വേണ്ടി ഷർട്ട്.
അത് അപ്പൊ ഇടണ്ടേ കല്യാണത്തിന്?
അല്ല, നീ അന്ന് അവിടെ ഇട്ട് നോക്കിപ്പേ.
ഇത് അപ്പുക്കുട്ടാക്കട്ടോ. രാത്രി രാത്രി ഇല്ല, മാരേജ്ക്ക് വേണ്ടി ഷർട്ടും പിന്നെ പാൻറ്റും.
അല്ല, ഇത് കല്യാണത്തിന്റെ അന്ന്.
ഇത് ഷർട്ട് നമുക്ക് ഡിസൈൻ ചെയ്യിപ്പിച്ചു. പക്ഷെ നല്ല അപ്പുക്കുട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് ഇടുമ്പോ.
എന്താ
ആ ഇതാണ് മെയിൻ.
ഇനി അടുത്ത നമ്മുടെ
ഇതാണ് ആൻസിക്ക് എല്ലാം സിമ്പിൾ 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 മതിയുള്ള ആളാണ്.
എൽസി കുട്ടിക്കല്ലേ കാണിച്ചു.
പക്ഷെ ഇത് സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത് സിമ്പിളല്ല, അതല്ലേ പറഞ്ഞത്.
ഇതെന്ത്?
ഇവിടെ എപ്പോഴും പറയും ഇവക്ക് അങ്ങനെ തിളക്കം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറയൂടാ. ലാസ്റ്റ് എല്ലാവർക്കും നല്ലത് നല്ലത്. ഇവൾക്കായിട്ട് സിമ്പിൾ ഒരു dress എടുത്ത് തയ്ച്ചു വെച്ചു കൊടുത്തു. അവളുടെ ഇഷ്ടത്തിന് തന്നെ എടുത്ത് തയ്ച്ചതാ.
ആ
ആ അത് ചുരിദാർ ഞാൻ കാണിക്കാട്ടോ.
അത് കഴിഞ്ഞിട്ട് ആ ചുരിദാർ മുണ്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇവൾക്ക് എല്ലാവരുടെയും ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ പുള്ളിക്കാരത്തിക്ക് വിഷമം തോന്നി.
ബ്ലൗസ് വെച്ച് കൊടുത്തേ.
ആ
ആൻസി ഇങ്ങനെ ഇട്ട്
ഏതെന്ത് താഴെ ഞാഞ്ഞൂൽ മാതിരി ഇരിക്കണെ?
ഞാനിതാ ഇതാ
ഇതോ
ഒരു വണ്ണം കുറക്കടി.
കുറച്ച് മാംസ് കാണിക്കണ്ടേ ഇന്റെ?
മാംസോ?
മാംസ. ഇതൊക്കെ ലാസ്റ്റ് വരുമ്പോ എനിക്ക് വേണ്ടി ആൻസി ഇതൊക്കെ എടുത്ത് എടുത്തു കൂട്ടിയിട്ട് വരുന്നു തോന്നുന്നു.
ആ, ഇത് എന്താ ആണിച്ച് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് കാണുക ഇങ്ങനത്തെ dress.
ആ, ആദ്യമായിട്ട് ആൻസി ഇങ്ങനെ ഇടുന്ന, ആദ്യമായിട്ട് നീ ഇങ്ങനെ
ശരിക്കും മാൻസി ഇങ്ങനത്തെ
ഫസ്റ്റ് ടൈം.
എല്ലാം പറയും, എപ്പ പറയും എനിക്ക് തിളക്കം വേണ്ട, സിമ്പിൾ മതി എന്ന് പറയും.
എൻ്റെ അനിയത്തി ഇങ്ങനെയല്ല, ഈ ഇവളുടെ കൂടെ കൂടി പിന്നെ ഇവള് നശിച്ചു. സത്യം പറഞ്ഞ അത് പാവായിരുന്നു. നല്ല ഒരു എന്നെ പോലെ നല്ല എന്താ നോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ഒരാളായിരുന്നു. ഇവളുടെ കൂടെ കൂടി പിന്നെ ഇങ്ങനെയായി.
ഇല്ല, ഇട്ടിട്ട് ഇപ്പൊ നമുക്ക് ഇടുന്ന ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമയം. കുറച്ച് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇങ്ങനത്തെ ഇടണമെന്ന് നമുക്ക് തോന്നൂല, മനസ്സിലായോ? ആൻസിക്ക് വേറെ ചുരിദാറും ഉണ്ട് അത്.
അത് ആ പുതിയ വേറെ പുതിയ ചുരിദാർ.
കാണിച്ച് കാണിച്ച്. അതെന്ത്? അതെപ്പം മേടിച്ച്? എത്ര മേടിച്ച്? നിങ്ങൾ പൈസക്ക് ഒരു വില കളിക്കല്ലേ?
ഞാൻ ഒറ്റ സാരി,
അതൊക്കെ
വില ഇല്ലാപ്പേ ആൻസിക്ക്
രണ്ട് സാരി.
അതൊക്കെ ആലോചിച്ചിട്ട് എടുത്താ പോരെ ഇതൊക്കെ.
പറഞ്ഞു, ആൻസി പറഞ്ഞു സിമ്പിൾ മതി. അപ്പൊ ഞാൻ
സിമ്പിൾ മതി എന്ന് പറഞ്ഞിട്ടാടാ അവൾക്ക് സറാറെ അങ്ങോട്ട് തയ്ക്കാൻ കൊടുത്ത. എന്നിട്ട് അവൾക്ക് അയ്യോ തിളക്കാണ് കിളക്കാണെന്ന് പറഞ്ഞിട്ട് അവള് ഇങ്ങനെ പറഞ്ഞു.
ആൻസിക്ക് ഞാനൊക്കെ സറാറ പറഞ്ഞപ്പോ ആൻസി വേണ്ട കൊറേ ഗ്ലിഗി ഉണ്ട്.
പക്ഷെ ഇതിന്റെ കളർ എനിക്ക് നല്ല ഇഷ്ടാട്ടോ,
അപ്പൊ ഇത്
ആ, എനിക്ക് ഇത് നല്ലായിരുന്നല്ലോ.
നല്ലതാണ്.
ആൻസി സ്വന്തം പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്താ മതി പറഞ്ഞു ഞാനൊക്കെ.
അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഇവൾക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവൾക്ക് ഇങ്ങനെ അവള് പറയും ഞാൻ മാത്രം സിമ്പിൾ, ബാക്കിയൊക്കെ ചെയ്താണെന്ന് പറഞ്ഞിട്ട്.
പാന്റും പിന്നും ഷോളും
പക്ഷെ നല്ല സൂപ്പർ കളറാണ്, നല്ല കളർ, നല്ല കിട്ടാത്ത കളർ, സിമ്പിൾ.
നല്ല കളർ. പിന്നെ വർക്കും നല്ല ഉണ്ട്, സിമ്പിള്.
ഇവർക്ക് ഇങ്ങനത്തെ സിമ്പിളാണ് എല്ലാം ഇടുള്ളൂ. ഇതിപ്പോ പുള്ളിക്കാട്ടിക്ക് ഇത്തിരി ഹെവി ആക്കണം എന്നൊരു താല്പര്യം.
ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും dress കിട്ടില്ല. അപ്പൊ മിററില് ഇത് ഇട്ടിട്ട് മിററില് ഇങ്ങനെ നോക്കൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഞാൻ കണ്ട അപ്പൊ ഞാനൊക്കെ പറയുന്നേ ദേ
അത് അവൾക്ക് മനസ്സിലായില്ലേ?
അപ്പൊ പറയും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉണ്ട്, എന്റെ മാത്രം സിമ്പിൾ ഉണ്ടല്ലോ പറഞ്ഞ. അപ്പൊ ഞാനൊക്കെ അത് കേട്ടപ്പോ ഞാനൊക്കെ വിഷമായി. പിന്നെ അപ്പൊ ലാസ്റ്റിലെ ഫൈനൽ തീരുമാനം ഇതിലാക്കി. പിന്നെ അടുത്ത ചെരുപ്പ്.
ഓ, അതുണ്ട്. ഞാൻ ഇവരുടെ ഒപ്പം സത്യം പറഞ്ഞ ഷോപ്പിങ്ങിനെ പോയിട്ടേ ഇല്ല, താല്പര്യമില്ല എന്നിട്ടാ.
നന്ദി വരാത്തോണ്ട് ഞങ്ങൾ നല്ല ഡ്രസ്സുകൾ എടുത്തു.
അപ്പൊ ഇത് നമ്മുടെ സുന്ദരി കോതാക്ക ചെരുപ്പ്. ഇത് മാരേജിലെ ഡ്രസ്സുക്ക് വേണ്ടി, ഗൗൺക്ക് വേണ്ടി നമ്മുടെ എൻസി കുട്ടിക്ക് ചെരുപ്പ്. എൻസി ഹീല് അങ്ങനെ ഇടൂല, പിന്നെ ഗ്ലിറ്ററും ഇടൂല.
ഉപയോഗിക്കില്ല പൊക്കമുള്ളതുകൊണ്ട്.
ഹീലിൽ കുറേ ഗ്ലിറ്റർ ഇടൂല, സിമ്പിളായിട്ട് കേട്ടോ.
ആ, ഡയമണ്ട് ചെരുപ്പ്.
Diamond diamond diamond
ഡയമണ്ടിന്റെ ചെരുപ്പാണത്.
നടിച്ച് ഡയമണ്ട് ഉണ്ട്. നമുക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം വിൽക്കാനും പോവാട്ടോ.
അപ്പൊ ദേ ഇത് എൻ്റെ സാരിയിലും മാച്ച് ആവും.
ഞാൻ പറയട്ടെ, അന്ന് മഴയല്ലേ വരാൻ പോണ. പിന്നെ ഈ
മിണ്ടായിരിക്കും, മഴ പറയില്ലട്ടോ. അപ്പൊ എൻ്റെ ചെരുപ്പൊക്കെ പോവോ?
ഇത് മഴ സീസണാണ്, ഇത് നശിച്ചു പോകുന്നത്.
മഴയാണെങ്കിൽ അല്ല,
ഞാൻ എക്സ്ട്രാ വേറെ ചെരുപ്പ്.
ഈശ്വരാ,
മഴയാണെങ്കിൽ എന്ത് ചെയ്യുന്നാലും ഇത് പ്ലാസ്റ്റിക്കിന്റെ കവറിൽ പൊതിഞ്ഞിട്ട് ഇട്ടാ മതി.
അല്ല ഞാൻ പ്രാർത്ഥിക്കുന്നു മഴ പെയ്യട്ടെ.
ഇട്ടിട്ട് കവറിൽ പോടാ, അങ്ങനെയൊക്കെ പറയില്ലടാ.
അപ്പേ
അതിന് പിന്നെ പിന്നെ ആഗ്രഹം എന്താ ആഗ്രഹം തോന്നിയാസം.
അതെന്തൊരു ആഗ്രഹം ഇങ്ങനെ ഓരോരുത്തരും ഓരോന്ന് വാങ്ങിക്കുന്നേ. പിന്നെ നല്ല അവൾക്ക് ഇഷ്ടമുള്ളത് അവളെടുത്ത്.
നല്ല ചെരുപ്പ് ഇട്ട് കാണിക്കട്ടെ. ചെരുപ്പ് മാത്രം എന്താ നല്ല രസമുണ്ടോ. ആ ഈ ചെരുപ്പിലും ട്വിസ്റ്റ് ഉണ്ടോ? ട്വിസ്റ്റ്.
ആ എന്ത് ട്വിസ്റ്റ്?
എന്താ ട്വിസ്റ്റ്?
ട്വിസ്റ്റോട് ട്വിസ്റ്റ് അല്ലേ?
ശരിക്കും എൻ്റെ ചെരുപ്പ് ഇത് എനിക്ക് വേറെ അനിയത്തി അലീനക്കുട്ടി പറഞ്ഞു, അവിടെ നല്ല ചെരുപ്പുണ്ട്, പോയി ചേച്ചി മേടിക്ക് പറഞ്ഞു.
നല്ലത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ലല്ലോ മേടിക്കുന്ന പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞേ, നിന്റെ ബർത്ത്ഡേ പറയുന്നുണ്ടല്ലോ, ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ വരും, നിനക്ക് ഇപ്പൊ കാശ് തരാം, പോയി മേടിക്ക് പറഞ്ഞു.
ആ ആ ഇന്നലെ അമ്മ പൈസ കൊടുത്തത്.
അപ്പൊ അമ്മ എനക്ക് കൊടുത്തായിരുന്നു
ആ
ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആട്ടാ.
ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പൊ ഇത് നമുക്ക്
ബർത്ത്ഡേന് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ.
അത് ബർത്ത്ഡേ ഉണ്ടല്ലോ ദിവസം സെപ്റ്റംബർ.
പക്ഷേ ഇവൾക്ക് ചെരുപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്നാ എനിക്ക് ബർത്ത്ഡേക്ക് ഞാൻ അവൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കാനുണ്ടല്ലോ, അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ.
ഓ ഓ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഇപ്പൊ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു.
ആ ബർത്ത്ഡേയിൽ ഇല്ല, ചിലപ്പം ബർത്ത്ഡേയിൽ വേറെ തരും, അറിയില്ല.
കാണാൻ നല്ലതല്ലേ?
ഇത് കുറച്ച് ഹീല് പൊക്കം കൂടുതലുണ്ട്, വേറെ ചെരുപ്പില് കുറച്ച് ഹീല് കൂടുതൽ പൊക്കം.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അലിയില് പറഞ്ഞു അവിടെ ഇരിപ്പുണ്ട് ചേച്ചി, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു.
എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം ഈ ബ്ലോക്ക് ഹീല്.
പേടിക്കണ്ട, മഴ കൊണ്ടു,
ഇവരെല്ലാം നെഗറ്റീവ് പറയാണല്ലോ, പോടാ അവിടുന്ന് മഴ കൊണ്ട്.
മഴ കൊണ്ടുപോകും.
അപ്പൊ ഈ ഓരോ ആവശ്യം ഓരോ ആൾക്കാർ ഓരോ കൊതി തോന്നുന്ന ഓരോന്ന് വാങ്ങിച്ചു വയ്ക്കണത് ഈ മഴ കൊണ്ടുപോകാനാണ്. മഴ വന്നാൽ മഴ, എല്ലാവരുടെയും മഴ. അപ്പൊ പിന്നെ അതിന്റെ അടുത്ത പണി നോക്കാലോ സാധനം
ഇപ്പൊ ഇടുമ്പോ അത്ര നല്ല കാണും ഇല്ല, അറിയില്ലേ.
കാണൂല. നമ്മള് ഇത് ഇടുമ്പോ എല്ലാം കാണിക്കാട്ടോ, എല്ലാവരും കാണിച്ചു.
അപ്പൊ നമുക്ക് ഇട്ട് കഴിഞ്ഞ പിന്നെ dress മാരേജ് പിന്നെ ഇത് ഇടൂലേ, തലേദിവസക്ക് രാത്രിക്കും വീഡിയോ ഞാൻ ചെറുതായിട്ട് വീഡിയോ ഇടാം.
ആ ഇത് തലേദിവസത്തെ പരിപാടി വീഡിയോ ഉണ്ട്, മറ്റേ ഉണ്ടല്ലോ.
പിന്നെ നമ്മുടെ മാരേജ്ക്കും ചെറുതായിട്ട് ഇടാം. പക്ഷെ ഞാൻ എന്താ പറയാ നമുക്ക്
അപ്പൊ എല്ലാവരും ചോദിക്കും ചിലപ്പോൾ എനിക്ക് അപ്പുക്കുട്ടന് ചെരുപ്പ്, ഞങ്ങൾക്ക് ഓൾറെഡി തൊട്ട് മുമ്പ് ചെരുപ്പ് മേടിച്ച് ഇരിപ്പുണ്ട്.
ആ ആ
ആ അതുണ്ട്.
അതുകൊണ്ട് പിന്നെ നമ്മൾ ചുമ്മാ മേടിച്ചില്ല, എന്തിനാവശ്യമില്ലാത്ത ചുമ്മാ വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇവരുടെയൊക്കെ കാണിച്ചു കൊടുത്തു, ഞങ്ങൾക്ക് ചെരുപ്പില്ലേ?
ആ
നമുക്ക് തൊട്ട് മുമ്പ് പുതിയ ചെരുപ്പ് വാങ്ങിച്ചത് അങ്ങനെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇട്ടാൽ മതി.
അപ്പോൾ
പിന്നെ നമ്മുടെ അതായത് എന്താണെന്നറിയോ, ഇപ്പൊ നമ്മുടെ ഈ മൂന്ന് വീടുകളുണ്ടല്ലോടാ, ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ
ആ കുറേ നാൾക്ക് ശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ഇപ്പോൾ ആദ്യത്തെ കല്യാണം
നിന്റെ കല്യാണത്തിനാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് നടത്തി അങ്ങനത്തെ ഒരു ഇത്.
വന്നിരുന്നു.
പക്ഷെ ഇതിപ്പോ സമയം കിട്ടി. പിന്നെ ചാച്ചൻ്റെ വീട്ടിൽ ആ ഒരു മോളുള്ളൂ അവരുടെ അപ്പോൾ പിന്നെ നമുക്ക് അപ്പം നമുക്കും അതൊരു ഭയങ്കര സന്തോഷം കൂടാനും ഒരു സന്തോഷം തോന്നൂലേ, നമ്മുടെ വീട്ടിൽ വെച്ച് നടത്തുന്ന കല്യാണമല്ലേ.
ആ ഒറ്റ മോളും.
പിന്നെ
അത് കഴിഞ്ഞാൽ അലീനയുടെ, അത് കഴിഞ്ഞാൽ ആൻസിനെ നോക്കണ്ട, അതായത് ആള് താല്പര്യമില്ല.
നമ്മുടെ ഫാമിലി അല്ലേ ക്ലോസ്.
അവള് പിന്നെ അവളുടെ കാര്യം. പിന്നെ അപ്പം ഇതൊക്കെ നമ്മൾ മേടിച്ച് ഇതൊക്കെ അരി. ഇനി മറ്റേ ഇത് നോക്കണം. അപ്പൊ ഇത്രയും ഡ്രസ്സുകൾ മേടിച്ചു.
അപ്പൊ ഇതൊക്കെ ഈ ചുരിദാർ, ആൻസിക്കൽ ലെഹങ്ക ഇതൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചോ കേട്ടോ, ചെയ്യിപ്പിച്ചോ.
എത്ര നാളുകൊണ്ട് മേടിച്ചു കൂട്ടിയതല്ലേ? ഇട്ടിട്ട് കാണിക്കാം. എല്ലാം ചെയ്യിപ്പിച്ചെടുത്താണ്.
സാരി മാത്രം അമ്മക്ക് ഞാൻ കാഞ്ചീപുരമിൽ മേടിച്ച, ബാക്കിയെല്ലാം നമുക്ക് തയ്പ്പിച്ച് തുണിയെടുത്ത് തയ്പ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, പക്ഷെ എല്ലാം തുണി എടുത്ത് തയ്പ്പിച്ചതാണ്.
ഒരു ഒന്നര മാസം ഇതിന്റെ പുറം നടക്കണം.
ഒന്നരയോ അതിൽ കൂടുതലായി.
ആണോ? ഓ,
പിന്നെ കല്യാണം ഡേറ്റ് തീരുമാനിച്ചു തുടങ്ങി.
കാരണം ഇപ്പോൾ മാരേജ് സീസൺ ഉണ്ട്, ഓണം സീസൺ ഉണ്ട്, അത് കാരണം എനിക്ക് ഇങ്ങനെ കുറച്ച് സമയം എടുത്ത
ഓണം.
ആദ്യമൊക്കെ ഷോപ്പിങ്ങിന് കുറേ ഇൻട്രസ്റ്റ് ആയിരുന്നു, പിന്നെ മടുത്തു നിങ്ങളൊപ്പം.
dress ഇട്ട്.
ഞാനൊക്കെ ഒരു കടയിൽ കയറി അപ്പം എന്തെങ്കിലും എടുത്തോണ്ട് വരും.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
നമ്മൾ ഒരു സാധനം മേടിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കും.
ആ
അവർ പറയുന്ന പൈസയിൽ നമുക്ക് അയ്യോ ഇത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് തരാൻ നമ്മൾ പറയുന്നില്ലല്ലോ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കുമ്പോൾ അവർ പറയുന്ന പൈസ കൊടുക്കുന്നുണ്ട്.
ആ അത് ശരിയാ, നമുക്ക് കൊടുക്കി തരില്ലല്ലോ.
അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാലോ. ആ,
അപ്പൊ നമുക്ക് അത്ര വില കൊടുത്തിട്ട് മേടിക്കുമ്പോ നമുക്ക് ഇഷ്ടത്തിന് മേടിക്കാൻ
അവർ പറയുന്ന പൈസ നമ്മൾ ഒരു രൂപ ഒരു പൈസ പോലും കുറയാതെ കൊടുക്കും. അപ്പം നമുക്ക് ഇഷ്ടം മനസ്സിൽ പിടിക്കുന്നത് എടുക്കണം. അത്രേ ഉള്ളൂ എൻ്റെ പോളിസി. അതെവിടെ അതങ്ങനെയാ.
വേണ ഞാൻ സരറ ഇട്ട് കാണിക്കാ.
വേണ്ട.
ആ നല്ലാണോ?
എന്നിട്ട് കാണിച്ചപ്പോഴേ സമാധാനമായിരുന്നു അല്ലേ?
ആ, ഇത് വല്ലതും ഉറങ്ങില്ല ഇവിടുന്ന്.
ഇല്ല ഇല്ല, എല്ലാം കാണിച്ചല്ലോ. അപ്പൊ ഇറ്റ് കാണിച്ചില്ലല്ലോ. അപ്പൊ ഇത് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പൊ ഇറ്റ് കാണിക്കുന്നു വിചാരിച്ചല്ലേ.
നല്ല
ഇത് ജസ്റ്റ് ട്രയൽ മാത്രമുണ്ട്. അപ്പൊ ഇനി മേക്കപ്പും വരുമ്പോ ഇങ്ങനെ ആവും അറിയില്ല അല്ലേ? നല്ല ഉണ്ട്. ഇത് കുറച്ച് മിറർ നോക്കട്ടെ.
ആ
ഇത് കാണിക്ക്.
ആ അതെ, ഈ ഞാൻ ഇത് ചെയ്തിട്ട് ഈ സാരി ഉണ്ടല്ലോ റെഡ് പിങ്ക്, അപ്പോൾ അത് കാരണം ഞാൻ മാച്ചിങ് ഇതിനെ. പക്ഷേ ഇപ്പുറത്തെ ചെയ്തില്ല, ഇപ്പുറത്തെ ഫുഡ് കഴിക്കില്ല, അത് കാരണം നമുക്ക് ഉള്ളിൽ പോകും. ഈ ഇതിൽ പാത്രം കഴിക്കണം, തുണി കഴിക്കണം, അത് കാരണം സ്റ്റക്ക് ഇത് ഹിറ്റാവും, അത് പെട്ടെന്ന് ബ്രേക്ക് ആവും. ഇത് കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറച്ച് വെച്ച് സുന്ദരിയാക്കി. അപ്പൊ കുട്ടാ മുടി വെറ്റോ, പിന്നെ ദാടി ഷേപ്പ് ചെയ്തു.
നീയൊക്കെ ചെയ്തു, ഞാൻ മാത്രം ഒന്നും ചെയ്യാത്തുള്ളൂ.
അപ്പൊ ഫേഷ്യൽ ഒന്നും ചെയ്യില്ല.
പാവം.
അയ്യോ, കുറച്ചു മുമ്പ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടേ ഓടിപ്പോയിട്ട് കടയിൽ പോയിട്ട് ഡൈ മേടിച്ചിട്ട് അതെ, ഇത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്
ഞാൻ ചെയ്യണല്ലേ? ആ, അല്ലല്ല എടാ, ഞാൻ നിങ്ങളോട് മേടിച്ചോണ്ടാൻ പറഞ്ഞായിരുന്നു ഡൈ. അപ്പൊ മേടിച്ചു വന്നിട്ടില്ല. ഇനിയിപ്പോ നാളെ സമയം ഉണ്ടാവില്ല.
അതെ. അപ്പൊ അല്ല, അപ്പൊ അമ്മ എന്താ പറഞ്ഞ, ഫസ്റ്റ് ഡൈ അടിച്ചിട്ട് വീഡിയോ എടുത്തായിരുന്നു.
ഇല്ലടാ, എടാ ഡൈ അടിച്ചിട്ട് പോടാ അവിടുന്ന്.
അതെ, കള്ളം പറയരുത് അമ്മ.
അങ്ങനെയല്ല, പിന്നെ എനിക്ക് സമയം കിട്ടുള്ളൂ.
യേശുവിന്റെ നാമത്തിൽ നിന്നെ മുകളിൽ നിന്ന് കർത്താവ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
പോടാ. എടാ അതല്ലടാ, അതല്ല, ഞാൻ ഇതിക്ക് മുന്നേ ഡൈ അടിക്കാതെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
ആ അത് തന്നെ, അത് തന്നെ,
ഓ പിന്നെ
ചുമ്പ ചുമ്പ ച. പിന്നെ വേറെ ചിക്കൻ
അത്രേ ഉള്ളു, മതി മതി.
പിന്നെ ഇങ്ങനെ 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 അല്ലേ?
അങ്ങനെ ഈ സാധനം കിടക്കുന്നൊക്കെ പോയി.
ആ, ഇത് വേറെ, ഇത് പിന്നെ ഉറക്കമുണ്ടാവില്ല, പിന്നെ ഉറക്കമുണ്ടാവില്ല, മേടിച്ചു തരാൻ പറയും വേറെ.
ആ പിന്നെ
ആ, മഴ പെയ്യാതിരുന്നാ മതി.
മഴ വേണ്ട.
ഊരിട്ടോ ഊരിട്ടോ.
ഇല്ല, നാളെ ഇത് ഇടണ ചെരുപ്പ് വേറെ ഇടണോ?
കിട്ടൂ കിട്ടോ, നിന്റെ ഇഷ്ടം.
ഇടാ അല്ലേ?
നിന്റെ ഇഷ്ടം.
ഇച്ചിരി നേരം.
ഇവൾക്ക് ഇനി നാളെ ഉറങ്ങത്തില്ലെന്ന്.
ഇനി 2 ദിവസം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാവുള്ളൂ.
അല്ല, മമ്മി ആള് ചോദിക്കാണ്, ഇതിപ്പോ എന്റെ മോളുടെ കല്യാണം ഇവളുടെ ആണോ എന്തോ നാട്ടുകാരോട് പറയിപ്പിക്കാൻ.
എന്താ നല്ലല്ലേ മാരേജിൽ നമുക്ക് ഇങ്ങനത്തെ dress ഇടണോ എന്താ?
അതെ, ചുരുക്കി പറഞ്ഞാലേ പെണ്ണൊക്കെ ഏറ്റവും മോശം dress ഇടാൻ പോണ, ബാക്കിയൊക്കെ അനിയത്തിമാരും ഏട്ടത്തിമാരും.
ഏ, അവക്കടെ നല്ല ഡ്രസ്സാ, സൂപ്പർ ഡ്രസ്സാ.
അവക്ക് നല്ല dress എല്ലാവരും.
അല്ല, ഇങ്ങനെ എടുത്തോണ്ട് വരുമ്പേ
ബ്രൈഡൊക്കെ പുന്നുസൊക്കെ കുറേ കളർ, പക്ഷെ പുന്നുസൊക്കെ കുറച്ച് ലൈറ്റ് ആയി കളർ ഇടുമ്പോ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. ഇത് മാറിയിട്ട് എന്നിട്ട് ഇത് ചെയ്യാം, എന്തും ചെയ്യാം.
ആ മാറിയിട്ട് വരാം. എന്തെങ്കിലും ഇപ്പൊ തന്നെ ചെയ്താലോ ഇതിൽ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നമ്മുടെ dress കളക്ഷൻ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു അല്ലേ അമ്മ?
അതെ.
അപ്പൊ എല്ലാരും പറയുന്ന എല്ലാവർക്കും dress കൊള്ളാമോ ഇല്ലേ പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാരും പറയുന്ന എൻ്റെ ചെരുപ്പ് ഇങ്ങനെ ഉണ്ട്, അത് മാത്രം പറഞ്ഞ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ കമന്റ് ചെയ്യുന്നു കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ ആൻസിയാവും ഈ പ്രാവശ്യം എന്താ
ഞാനല്ല പറയുന്നത്.
ആ.
തോന്നിയല്ലേ?
ഫസ്റ്റ്.